അറ്റൻഡൻസ് എടുക്കൂല്ലേ റോൾ കോൾ എന്ന് പറയാം നിങ്ങൾ എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്താ പറഞ്ഞോണ്ടിരിക്കലോ അറ്റൻഡൻസ്ഡ് വേ ഹലോ അത് മലയാളികളെ നമ്മൾ മലയാളീകരിച്ച ഇതാണ് ഫോർ എക്സാമ്പിൾ പരീക്ഷ എഴുതാണെങ്കിൽ റൈറ്റ് എക്സാം എന്നാണ് പറയാറ് ദാറ്റ്സ് നോട്ട് അപ്രോപ്രിയേറ്റ് വി ഹാവ് ടു സേവ് ടേക്ക് എൻ എക്സാം ടേക്ക് എൻ എക്സാം അപ്പോൾ അറ്റൻഡൻസ് എടുക്കുക എന്ന് എടുക്കുകയാണെങ്കിൽ ടേക്ക് അറ്റൻസിംഗ് അറ്റൻഡൻസ് അപ്പോൾ ടേക്ക് അറ്റൻഡൻസ് അറ്റൻഡൻസ് എടുക്കാം ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഓഫ് ആൾ ലെസ് ഡു റോൾ കോൾ റോൾ കോൾ ആർ ഒ എൽ പിന്നെ സി എ റോള് റോൾ നമ്പർ വിളിക്കുക

Take page number 19. 19. No, no, no. Turn to page number 19. Turn to page number 19, alright? Yeah, come on. First, first, first of all, I'll do the roll call. I'll do the roll call. Take your book out. Take Turn, to, Turn to to the page number 19. Page number 19. Page number 19. Page Page number 19. Hello. What's going on there? Come on. Hello. Excuse me. Hello. What's going on there? What happened there? What's going on there? What's going on there? What's going on there? What's going on there? ശ്രദ്ധിക്കോ ൻ ഹ് ടെൻഷൻ ഇമാജിൻ നിങ്ങൾ ക്ലാസ് കൊണ്ടിരിക്കുകയെ ഒരു നോട്ടീസ് വന്നു എക്സ്ക്യൂസ് മീ ഹലോ ക്യാൻ ഐ ഹാവ് യു ടെൻഷൻ നാളെ രണ്ട് മണിക്ക് പേരൻസിന്റെ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്ന ആൾ ഇത് അനൗൺസ് ചെയ്യുമ്പോൾ ആദ്യം അവരോട് ശ്രദ്ധിക്കുമെന്ന് പറയണമെങ്കിൽ യു കെൻ ഗോ ഫോർ കെൻ ഐ ഹാവ് യു ടെൻഷൻ പറഞ്ഞത്